ഹായ് പ്രിയമുള്ളവരെ, ഞങ്ങളിന്നുള്ളത് wayanad ജില്ലയിലെ കാവുമന്ദം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വളരെ പ്രത്യേകതകളുള്ള ഒരാളെ നിങ്ങളെ പരിചയപ്പെടുത്താനും മനോഹരമായ കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിക്കാനും കുറച്ച് അറിവുകൾ നിങ്ങൾക്ക് പകർന്നു തരാനും വേണ്ടിയിട്ടാണ് ഞങ്ങളിന്നിവിടെ എത്തിയിട്ടുള്ളത്. kaanaappuramത്തിൻ്റെ പുതിയ കാണാ കാഴ്ചയിലേക്ക് പോവാം നമുക്ക്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ നിർമ്മിച്ച രാധാകൃഷ്ണേട്ടൻ്റെ തറവാട് വീടാണ്. അച്ഛനൊക്കെ ഉള്ള കാലത്ത്, അച്ഛൻ്റെ അച്ഛനന്മാരൊക്കെ ഉള്ള കാലത്ത് ഉണ്ടാക്കിയ തറവാട് വീടാണിത്. അന്നും ഒരു വയലിൻ്റെ നടുവിൽ നല്ല കാറ്റും എല്ലാം കിട്ടുന്ന രീതിയിൽ പണ്ടത്തെ നിർമ്മിതിയായിട്ടുള്ളൊരു വീടാണ്.
ക്യാൻവാസിൽ വരച്ച ഒരുപാട് മനോഹരമായ ചിത്രങ്ങളും വീടിൻ്റെ മുൻഭാഗത്തായി നമുക്ക് കാണാം. ഇവിടെ എത്തുന്ന സഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് താമരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന മനോഹരമായ ഈ കുളമാണ്. ഏകദേശം അൻപത്തഞ്ച് സെൻറ്റോളം വരുന്ന ഭൂമിയിൽ തൊഴിലുറപ്പിലെ വനിതകൾ മാത്രം ചേർന്ന് നിർമ്മിച്ച ഈ കുളത്തിൽ പലതരത്തിലുള്ള മീനുകളെയും നമുക്ക് കാണാം. കുളത്തിലെ താമരപ്പൂക്കൾ പറിക്കാനും അതുപോലെ മീനിനെ ചൂണ്ടയിട്ട് പിടിക്കാനും ഈ കുളത്തിലൂടെ സഞ്ചരിക്കാൻ വെറും ഒറ്റ മുളയിൽ തീർത്ത വഞ്ചികൾ, സ്വന്തമായി പതിനെട്ട് ഏക്കറോളം സ്ഥലവും അതിൽ നല്ലൊരു വീടും ഉണ്ടെങ്കിലും ഈ താമരക്കുളത്തിൻ്റെ തീരത്ത് പുളിമരത്തിലും മാവിലും ചേർന്ന് നിർമ്മിച്ച മനോഹരമായ ഒരു ഏറുമാടമുണ്ട്. ഈ ഏറുമാടത്തിലാണ് രാധാകൃഷ്ണേട്ടൻ താമസിക്കാറ്. ഈ ഏറുമാടത്തിൻ്റെ മുകളിലിരുന്ന് ബാൽക്കണിയിലൂടെ താഴേക്ക് നോക്കുമ്പോൾ താമരകൾ വിരിഞ്ഞു നിൽക്കുന്ന കുളവും ദൂരെ വയലും മലകളും എല്ലാം വളരെ മനോഹരമായ കാഴ്ചകളാണ്. ഏറുമാടത്തിൻ്റെ താഴെയായി പരമ്പരാഗതമായ രീതിയിൽ നിർമ്മിച്ച ഒരടുപ്പും നമുക്ക് കാണാം.
പ്രിയമുള്ളവരെ, ഇതാണ് നമ്മൾ പരിചയപ്പെടാൻ വന്ന രാധാകൃഷ്ണേട്ടൻ. പരമ്പരാഗതമായി തലമുറകളിൽ നിന്നും പകർന്നു കിട്ടിയ കഴിവ് ഉപയോഗിച്ച് അമ്പും വില്ലും നിർമ്മിക്കുകയും wayanad ജില്ലയിലെയും പുറത്തുമുള്ള കുറിച്യ സമുദായത്തിൽപ്പെട്ടതും അല്ലാത്തതുമായ ഒരുപാട് കുട്ടികളെ അമ്പെയ്ത്ത് പരിശീലിപ്പിക്കുകയും കേരളത്തിനകത്തും പുറത്തുമായി ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുക്കുകയും സമ്മാനങ്ങൾ നേടിയെടുക്കുകയും ചെയ്ത ആളാണ് ഇദ്ദേഹം. ഈ അമ്പും വില്ലും നിർമ്മാണത്തെക്കുറിച്ചും അതിൻ്റെ മത്സരത്തെക്കുറിച്ചും നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
ഇത് കാട്ടിലത്തെ ഒരു മരത്തിൻ്റെ വള്ളിയാണ്.
ആ ഇത് ഞാനെന്നാ അത് തുണിയോ എന്തെങ്കിലും ചരടോ കടയിൽ നിന്ന് വാങ്ങിയ എന്തോ ചരട.
അത് പൊട്ടൂല. അല്ല അല്ല, ഇത് ഇത് നമ്മൾ ഒരു വിരലിൻ്റെ വണ്ണമുള്ള കമ്പ്, ഇളം കമ്പ്, മണിലി എന്ന് പറയും.
ഇത് കാട്ടിലുള്ളൊരു മരത്തിൻ്റെ തൊലിയാണെന്നാ പറയുന്നത്. ആ ആ ആ ആ
മണിലി എന്ന് പറയുന്നൊരു ചെടി കാട്ടിലുണ്ടാവും.
ആ ആ ആ ആ ആ ആ ആ
വലിയൊരു ഇത്ര നീളത്തിൽ ഇലയൊക്കെ ആയിട്ടൊരു മഞ്ഞ കായൊക്കെ ഉണ്ടാകുന്നൊരു ചെടിയാണ്. ഇപ്പോൾ തോട്, മലന്തോട് സൈഡിനൊക്കെ ഉണ്ടാവും.
ആ ആ
അതിൻ്റെ ഇളം തണ്ട് വെട്ടിയെടുക്കും.
ആ
അപ്പോൾ ഇളം തണ്ട് ഒരാൾ പൊക്കത്തിലൊക്കെ ഉണ്ടാവും.
ആ
അത് വെട്ടിയെടുത്ത് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതിൻ്റെ മേലെ ഇത് കരിന്തൊലി നമ്മൾ ഈ ഓട പിന്നെ പൊളിച്ചെടുത്തിട്ട് അത് കത്തി പോലെ ആക്കിയിട്ട് അതിൻ്റെ ക മേതെയുള്ള തൊലി ചിരണ്ടണം.
ആ അതുകൊണ്ട് ആ ആ ആ
ചിരണ്ടി ചിരണ്ടി കളയണം, ചിരണ്ടി കളയണം.
ആ
അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു ചെറിയ പാട പോലത്തെ തൊലി ഉണ്ടാവും.
ആ ആ തൊലി.
ആ തൊലി നമ്മൾ ഈ അന്നേരം എടുക്കരുത്.
ഉം
ആ തണ്ട് വെയിലത്ത് വെച്ച് ഉണക്കണം.
ഉം ആ
വെയിലത്തോ പുകയത്തോ വെച്ച് ഉണക്കിയെടുത്തിട്ട് അത് ഉണങ്ങിയെന്ന് അറിയുമ്പോൾ നമ്മൾ അതിൻ്റെ തട്ടത്ത് ഇത്ര നീളം വെച്ച് ഇങ്ങനെ പൊട്ടിക്കും.
ആ ആ ആ
പൊട്ടിച്ചിട്ട് ഇങ്ങനെ ചീന്തി വെക്കും.
ആ
പിന്നെ കുറച്ച് താഴെ പൊട്ടിക്കും, പിന്നെ ഇങ്ങനെ ചീന്തി വെക്കും.
ആ പിന്നെ പൊട്ടി. ആ ആ ആ ആ
അപ്പോൾ നമ്മുടെ മുടി പോലെ കിട്ടും, മുടി പോലെ കിട്ടും. അത് പിന്നെ നമ്മൾ കയറ് പിരിക്കുന്ന പോലെ ഓരോ ചെറിയ ചെറിയ ഇതാക്കിയിട്ട് പിരിച്ച് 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 ഒരേ വണ്ണം.
അമ്മ ചുരുക്കി പറഞ്ഞ് ഇനിയുള്ള തലമുറയ്ക്ക് ഈ രാധാകൃഷ്ണേട്ടനെ പോലുള്ളവരെ എടുത്തുനിന്ന് കിട്ടുന്ന ഈ വാക്കുകൾ മാത്രമേ ഉണ്ടാകൂ. കാരണം ഈ ചെടി ആർക്കും അറിയില്ല, ഈ ചെടി എവിടുന്ന് കിട്ടുമെന്നറിയില്ല, കിട്ടിയാൽ ഇതിനി എന്ത് ചെയ്യുമെന്നറിയില്ല.
അതെ അതെ.
ഇനി ഇതൊക്കെ അറിയാമെങ്കിൽ ആരും ഇതിനിട്ട് മെനക്കെട്.
അന്ന് നമുക്ക് പാരമ്പര്യമായ മത്സരത്തിൻ്റെ കളി മാത്രമേ നമുക്കറിയുള്ളൂ. എനിക്കും അത്
നിബ നിയമങ്ങളും നിബന്ധനകളും ഒന്നും അറിയൂല.
അറിയില്ല.
ആ പാരമ്പര്യമായിട്ട് അമ്പ് ചെയ്യാൻ നമുക്ക് പല ടൈപ്പ് അമ്പുകളുണ്ട്.
നിയമങ്ങളും നിബന്ധനകളും അമ്പെയ്യാനാണ്.
ഇത് പാരമ്പര്യമായിട്ടിത്, അതായത് ഇത് കൂർത്ത പക്ഷികളൊക്കെ അമ്പ് ആ ആ മത്സരത്തിന് ഉപയോഗിക്കുന്ന ഈ ഇതിൽ പോയിട്ട് തറച്ച് കയറാൻ വേണ്ടിയിട്ടുള്ള കൂർത്ത മുനയുള്ളത്.
ഇത് മത്സരത്തിന്, അമ്പെയ്ത്ത് മത്സരത്തിന് ഉപയോഗിക്കുന്ന
ഇത് നമ്മളെന്തെങ്കിലും പക്ഷികളൊക്കെ ആ അതായത് മുറിവ് മുറിവ് പറ്റാതെ ഇടീൻ്റെ വേദന കൊണ്ടിട്ട് എന്തെങ്കിലും പറ്റാൻ വേണ്ടിയിട്ടുള്ള അത്.
ആ പക്ഷികൾ ചെയ്യാനും നമ്മൾ പട്ടികളെ വെട്ടിക്കാനും അതിനൊക്കെ ഉപയോഗിക്കും. ആ മുറിവ് പറ്റാതെ
പിന്നെ ഇവരെയൊക്കെ അച്ഛൻ്റെ അച്ഛൻ്റെയൊക്കെ കാലത്തുള്ള ഒറിജിനൽ അന്നത്തെ കാലത്തുള്ള പഴശ്ശിരാജേൻ്റെയൊക്കെ ആ ഒരു മോഡലുള്ള അമ്പാണിത്. ആ അമ്പിൻ്റെ തുഞ്ചത്തുള്ള കത്തിയാണ്. ഇതിൻ്റെ ബാക്കി ഭാഗം പൊട്ടിപ്പോയതാണ്.
പൊട്ടിപ്പോയി
ഇതുപോലെ തന്നെ നല്ല തൂവലൊക്കെ വെച്ചിട്ടുള്ള ഡിസൈനിങ്ങൊക്കെ ഉണ്ടായിരുന്നു.
തൂവിലുണ്ടായിരുന്നു.
ഇതൊക്കെ ഇതൊക്കെ തൂവൽ, പക്ഷികളെ തൂവൽ വെച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ടാണ് ഈ അമ്പിൻ്റെ അടിവശമൊക്കെ ഉണ്ടാക്കിയത്. ഇതിൽ ഞാണിൻ്റെ അത് കുടുങ്ങാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഗ്യാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഈ മുളയുടെ ഈ അമ്പ് തന്നെ എത്രയോ ദിവസം ഇത്രയും നേരെയായിട്ട് ഇങ്ങനെ സ്റ്റഡി ആയിട്ട് കിട്ടണമെങ്കിൽ ഇതിലെന്തോ പുരട്ടി ചൂടാക്കിയിട്ടൊക്കെയാണ് രണ്ട് മൂന്ന് വട്ടം ചൂട് ആ തീയിലിട്ട് ചൂടാക്കിയിട്ടാണ് ഇത് ഇത്രയും കറക്റ്റായിട്ട്.
തീയിലിട്ട് തീയിലിട്ട് ചൂടാക്കണം.
അതായത് ഒന്നിനും ഒരു വളവുമില്ല. അത് ശരിക്കും കാട്ടിൽ നിന്ന് വെട്ടിയെടുക്കുന്ന ചെറിയ മുളയുടെ കമ്പാണ്. പക്ഷെ അന്നപ്പം വെട്ടിയെടുക്കുമ്പോൾ അതിന് വളവൊക്കെ ഉണ്ടാവും. പക്ഷെ ഇപ്പം നമുക്കൊരു വളവും കാണാൻ കഴിയില്ല. നല്ല സ്റ്റഡി ആയിട്ട് ക്ലിയറായിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ എല്ലാം രാധാകൃഷ്ണേട്ടൻ പാരമ്പര്യമായിട്ട്.
ഇത് ഇത് ഈ തൂവൽ പിടിപ്പിക്കുന്നതിലും ഉണ്ട് ഒരു ഇത്.
ഏ ആ ആ
എന്താ അറിയോ, ഇത് ഇത് നമ്മൾ മെഷീൻ വെച്ച് കെട്ടുന്ന തുന്നുന്ന നൂല് വെച്ച് കെട്ടുന്ന ഈ കെട്ടുന്നൊരു പ്രത്യേകതയുണ്ട്.
ആ ആ ആ ആ ആ
ഈ കെട്ട് നമ്മളിവിടെ ഈ കുടുക്കി കഴിഞ്ഞാൽ ഒന്നിൻ്റെ അടിഭാഗത്ത് കൂടി നൂലെടുത്താൽ ഒന്നിൻ്റെ മേൽഭാഗത്ത് കൂടി എടുക്കണം, പിന്നെ ഇപ്പുറത്തെ അടിഭാഗത്ത് കൂടി ആ ഓരോ ഇത് ആ അടിഭാഗത്ത് കൂടി എടുത്ത് പിന്നെ ഇത് മുകൾ ഭാഗത്ത് കൂടി എടുക്കണം, പിന്നെ അടിഭാഗത്ത് കൂടി എടുക്കണം, പിന്നെ മേലെ കൂടി എടുക്കണം.
ആ ആ ആ ഒരു തൂവലിൻ്റെ ഓരോ തൂവലിൻ്റെയും മുടിയേൻ്റെ ഉള്ളിൽ കൂടെ ആ ആ ആ
ഇങ്ങനെ ഇത് അങ്ങനെ
ചുരുക്കി പറഞ്ഞാൽ ഇതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് നടക്കൂല. ഇതൊക്കെ ഒരുപാട് ക്ഷമകളും <laughs> ഒരുപാട് ക്ഷമ വേണം ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണേ.
ആ ശ്രമം
കാരണം ഈ ഒരു നാര് ഈ ഒരു ഞാൻ ഈ ഒരു ഞാൻ ഉണ്ടാക്കാൻ തന്നെ ദിവസങ്ങൾ വേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പോൾ രാധാകൃഷ്ണേട്ടൻ്റെ ഈ ഒരു സംസാരത്തിൽ നമുക്ക് മനസ്സിലായത്.
ആ ആ ആ ദിവസങ്ങൾ ആ
അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ഇപ്പോഴത്തെ കാലത്തുള്ള പിള്ളേരോട് പറഞ്ഞാൽ അത് കാണാൻ വരും ആൾക്കാർ. നമുക്കൊക്കെ വരാൻ കാണാം ആസ്വദിക്കാന്നല്ലാതെ ഇതൊന്നും ഉണ്ടാക്കുന്നൊരു കാര്യമൊന്നും ഇപ്പോൾ ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. ആരും ഇതൊക്കെ രാധാകൃഷ്ണേട്ടൻ പോലെ എല്ലാ ക്ഷമയും കഴിവുമുള്ള ആൾക്കാർക്കേ ഇത് കഴിയും. എന്തായാലും നമുക്കിത് കാണാനുള്ളൊരു ഭാഗ്യം. ഇനിയുള്ള തലമുറയ്ക്കൊക്കെ ഇതൊരു കേട്ടുകേൾവി മാത്രമേ ഉണ്ടാവൂ.
അതെ അതെ, കേട്ട് കേൾവി മാത്രമായിട്ട് മാറും.
ആ
സെൻട്രൽ പിടിച്ച് നിർത്താൻ മൂന്ന് വിരൽ കൂട്ടാം, ഇങ്ങനെ മൂന്നോ നാലോ വിരൽ കൂട്ടാം.
ആ ആ ആ അതിൻ്റെ ഇടയിൽ ചൂണ്ടുവിരലിൻ്റെ ഇടയിലായിരിക്കണം അമ്പ് വരുന്നത്.
ഈ ഒന്നാമത്തെ ചുണ്ടിൻ്റെ ഒന്നാമത്തെ ആ ചൂണ്ട് വിരലിൻ്റെ ഈ ഒന്നാമത്തെ വര കണ്ടോ, അതിൽ പിടിക്കുക.
ആ ആ ആ ആ
അങ്ങനെ പിടിച്ച് ഇവിടെ നിൽക്കണം. പിന്നെ
ആ കുളത്തിലുള്ള മീൻ കുഞ്ഞുങ്ങളെ പിടിക്കാൻ വേണ്ടി ചീനവല പോലെ ഒരു പ്രത്യേക സംവിധാനം രാധാകൃഷ്ണേട്ടൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉണങ്ങിയ പൂവെന്ന് പറിച്ചിട്ട് രാധാകൃഷ്ണേട്ടൻ തന്നാണ്. ഇതുപോലെ നാല് വിത്ത് മുളപ്പിച്ചാണ് ഈ കുളത്തിൽ മൊത്തം ഇത്രയും താമരങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. കണ്ടോ? ഈ വിത്തിൻ്റെ ഈ പച്ചത്തൊലി, ഇത് താമരയുടെ വിത്താട്ടോ, താമരയുടെ പച്ച വിത്താണിത്. ഈ വിത്തിൻ്റെ പച്ചത്തൊലി ഇതാ ഇങ്ങനെ കളഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊരു ഒരു വെള്ള, നമ്മളെ ഒരു ജംസ് മറ്റേ ഈ ബബിൾഗം മുട്ടായിൻ്റെ ഗ്യാസ് മുട്ടായിൻ്റെ ഒക്കെ മോഡൽ ഒരു സാധനമുണ്ട്.
നല്ല ടേസ്റ്റ്, നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതിന്.
ഇനി നമുക്ക് രാധാകൃഷ്ണേട്ടൻ്റെ കൃഷിസ്ഥലത്തൂടെ ഒരു യാത്ര പോകാം. ആ കാണുന്ന വീട് നല്ലൊരു മനുഷ്യസ്നേഹിയായ രാധാകൃഷ്ണേട്ടൻ സൗജന്യമായി നൽകിയ സ്ഥലത്താണ് നിർമ്മിച്ചിട്ടുള്ളത്. രാധാകൃഷ്ണേട്ടൻ്റെ കൃഷിസ്ഥലം കടന്ന് നമ്മൾ ചെല്ലുന്നത് ഒരുപാട് പഴക്കമേറിയ ഒരു വീ തറവാടിൻ്റെ മുറ്റത്തേക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ നിർമ്മിച്ച കുറിച്യരുടെ തന്നെ ഏറ്റവും പഴക്കമേറിയ തറവാടാണിത്. അന്നത്തെ കാലത്ത് പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളും എടുത്തിരുന്നത് ഈ തറവാട്ടിൽ നിന്നായിരുന്നു. ശ്രീ കേളു എന്ന ആൾ നിർമ്മിച്ച ഈ വീട് ഇന്നും ആ പ്രൗഢിയോടെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോൾ ആ വീട്ടിലുണ്ടായിരുന്ന കാരണവർ അന്നത്തെ കാലത്തെക്കുറിച്ച്, സമുദായത്തിലെ ആചാരങ്ങളെക്കുറിച്ചും അവരുടെ ജീവിത രീതികളെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായി തന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. ഇന്നത്തെ ദിവസം ഇത്രയും മനോഹരമാക്കിയ ശ്രീ രാധാകൃഷ്ണൻ ചേട്ടന് ഞങ്ങളുടെ വക ചെറിയൊരു സമ്മാനം കൊടുത്ത് ലക്ഷ്മി ചേച്ചിയോടും രാധാകൃഷ്ണേട്ടനും യാത്ര പറഞ്ഞു ഞങ്ങളിറങ്ങി. kaanaappuramത്തിൻ്റെ വിഭവങ്ങൾ നിങ്ങൾക്കും ആസ്വദിക്കണോ? എങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിൽ ബന്ധപ്പെടുക.
പ്രിയമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഈ മനോഹരമായ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക, പ്രോത്സാഹനം തരിക. ഇനിയും ഒരുപാട് നല്ല കാഴ്ചകളുമായി kaanaappuram വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതുവരെ നമസ്കാരം.